ഷൊർണൂരിൽ വൻ രാസലഹരി മരുന്ന് വേട്ട. ഷൊർണൂർ പോലീസും പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും നടത്തിയ സംയുക്ത പരിശോധനയിൽ ഷൊർണൂർ സ്റ്റേഷൻ പരിധിയിൽ വൻതോതിൽ MDMA പിടികൂടി. ആറാണി പ്രദേശത്ത് നടത്തിയ പരിശോധനയിലാണ് തെയ്യമ്പടി പനമണ്ണ സ്വദേശിയായ അഭിനന്ദ്, തോട്ടക്കര സ്വദേശിയായ ആഷിഫ് എന്നിവരുടെ പക്കൽ നിന്നും 9.63 ഗ്രാം MDMA police സംഘം കണ്ടെത്തിയത്. പിടിയിലായ പ്രതികളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കുളപ്പുള്ളി പഴങ്കുളത്തിങ്കൽ ഹൌസിൽ താമസിക്കുന്ന മുഹമ്മദ് ആഷിഖിന്റെ വീട്ടിൽ പോലീസ് സംഘം നടത്തിയ പരിശോധനയിൽ കിടപ്പുമുറിയിലെ അലമാരയിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന ഏകദേശം 175 ഗ്രാം MDMAയും റൂമിലുള്ള ബാഗിൽ നിന്നും 20,71,970 രൂപയും പിടികൂടി. പോലീസ് പ്രതികളെയും പിടികൂടിയ ലഹരി വസ്തുക്കളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബന്ധപ്പെട്ട നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി പോലീസ് അറിയിച്ചു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാറിന്റെ നിർദ്ദേശാനുസരണം ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ ഷൊർണൂർ പോലീസ് ഇൻസ്പെക്ടർ രവികുമാർ എന്നിവരടങ്ങിയ പോലീസ് സംഘവും പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് രാസലഹരി പിടികൂടിയത്. UTV news, Palakkad.